ചരക്കു കപ്പൽ മറിഞ്ഞതിനെ തുടർന്ന് ഒഴുകിയെത്തിയ കണ്ടെയ്നർ മുറിച്ചു മാറ്റുന്നതിനിടയിൽ തീപിടിച്ച് പ്രദേശമാകെ പുക നിറഞ്ഞു. ശക്തികുളങ്ങരയിൽ കണ്ടെയ്നറുകൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്താണ് പ്രശ്നം. പ്രദേശത്തെ മുഴുവൻ ഇരുട്ടിലാക്കുന്ന രീതിയിൽ അതിശക്തമായ പുകയാണ് ഉയർന്നിരിക്കുന്നത്. തീ അണയ്ക്കുന്നതിനായി ഫയർഫോഴ്സ് സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. പ്രദേശവാസികളെ മാറ്റിയിട്ടുണ്ട്. വലിയ പുകയാണ്, അത് ശ്വസിക്കരുതെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രദേശം മുഴുവൻ ഇരുട്ട് വ്യാപിക്കുന്ന രീതിയിലുള്ള തീപിടുത്തമാണ് ഉണ്ടായിട്ടുള്ളത്. നാട്ടുകാരും എൻ ഡി ആർ എഫ് സേനയും അടക്കം തീ അണയ്ക്കാനുള്ള ശ്രമത്തിലാണ്. വലിയ ജനസാന്ദ്രതയുള്ള മേഖലയാണ് ഇവിടം. തീ പിടിക്കാനുള്ള കാരണമെന്തെന്ന കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. കണ്ടെയ്നർ ഒന്നാകെ കൊണ്ടുപോകുവാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഇത് മുറിച്ചു മാറ്റി കൊണ്ടുപോകുവാൻ തീരുമാനിച്ചിരുന്നത്. അൻപത്തിനാല് കണ്ടെയ്നറുകളാണ് അടിഞ്ഞത്. ഇതിൽ എട്ടെണ്ണത്തിന് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഓരോ കണ്ടെയ്നറിലും രാസവസ്തുക്കളും പ്ലാസ്റ്റിക്കും സ്പോഞ്ചും ഉൾപ്പെടെ പലതരം രാസവസ്തുക്കളുണ്ടെന്നാണ് വിവരം. ആളുകളോട് മാറാനും പുക ശ്വസിക്കരുതെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശക്തികുളങ്ങര പള്ളിക്ക് സമീപത്തായിരുന്നു തീപിടുത്തം ഉണ്ടായിരുന്നത്. പുകയ്ക്ക് വലിയ ദുർഗന്ധമായിരുന്നു എന്നും നാട്ടുകാർ പറയുന്നു. ഇടുങ്ങിയ റോഡ് ആയതിനാൽ ഫയർഫോഴ്സിന് എത്തിച്ചേരാനും ഏറെ ബുദ്ധിമുട്ടായി. കണ്ടെയ്നറിന്റെ ലോക്ക് മുറിച്ചപ്പോൾ സ്പാർക്ക് കണ്ടെയ്നറിനുള്ളിലെ ഫോമിൽ തീ പിടിച്ചാണ് ഫോമിൽ പിടിച്ചാണ് തീ ഉണ്ടായതെന്നും അതിശക്തമായ കാറ്റ് ഉണ്ടായിരുന്നതിനാൽ തീ ആളിപ്പടർന്നു എന്നും പറയുന്നു. എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.